പിറന്നാൾ ദിനത്തിൽ സ്കൂളിലേക്ക് പച്ചക്കറി വാങ്ങാനുള്ള തുകയും ലൈബ്രറിയിലേക്ക് പുസ്തകവും നൽകി പട്ടാന്നൂർ KPC higher secondary school എട്ടാം തരത്തിലെ വിദ്യാർത്ഥിനി അമാന അസീസ് മാതൃകയായി. സ്കൂൾ ഉച്ചഭക്ഷണത്തിലേക്കുള്ള പച്ചക്കറി വാങ്ങാനുള്ള തുക 3000 രൂപ ഹെഡ്മിസ്ട്രസ് OV വിജയലക്ഷ്മിക്ക് കൈമാറി. പ്രവാസിയായ അബ്ദുൾ അസീസിന്റെയും കയരളം AUP school അധ്യാപിക സമീറയുടെയും മകളാണ് അമാന. ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റ് CP Leena, staff secretary Dileep Kuyilur, Anusree KC, Divya VK എന്നിവർ സംസാരിച്ചു.
8 ഈ ക്ലാസ്സിൽ പഠിക്കുന്ന അമാന അനീസ് തൻ്റെ പിറന്നാൾ ദിനത്തിൽ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് പച്ചക്കറിക്കായി ഒരു നല്ലൊരു തുക സംഭാവന നൽകുകയും അതോടൊപ്പം കുട്ടികൾക്ക് ഇരുന്ന് വായിക്കാൻ വേണ്ടി കുറച്ച് പുസ്തകങ്ങളും നൽകിയിട്ടുണ്ട്. ഈ അമാന അസീസിൻ്റെ ഈ പ്രവർത്തനം മറ്റ് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. അമാന അനീസിന് പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേരുന്നു.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.